അറബിക്കടലിൽ തീ ആളിക്കത്തുന്ന വാൻഹായ് കപ്പലിൽ രക്ഷാപ്രവർത്തനം ഊർജിതം. മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ കേന്ദ്ര സർക്കാർ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ അഴീക്കലിന് സമീപം അറബിക്കടലിൽ തീ ആളിക്കത്തുന്ന വാൻഹായ് കപ്പലിൽ അതിസാഹസികമായി ഇറങ്ങി രക്ഷാപ്രവർത്തക സംഘം. കപ്പൽ കടലിനുള്ളിലേക്ക് കൂടുതൽ കെട്ടിവലിച്ചു മാറ്റാനുള്ള ശ്രമത്തിൽ നിർണായകമായ വിജയമാണ് പോർബന്തറിൽ നിന്നുള്ള എം ഇ ആർ സി സംഘം കൈവരിച്ചിരിക്കുന്നതെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. തീരരക്ഷാസേനയുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് സംഘം കപ്പലിൽ ഇറങ്ങിയത്. മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് ചാർജ് ഈടാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. ഓൺലൈൻ ഇടപാടുകളിൽ വലിയ തോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ ബാങ്കുകൾക്കും സേവനദാതാക്കൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും പ്രവർത്തന ചെലവ് കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് എം ഡി ആർ നിരക്ക് എന്ന പേരിൽ ഈ ചാർജ് ഏർപ്പെടുത്തുന്നത്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ യു പി ഐ ഇടപാടുകളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് നാല് ലക്ഷം കോടിയിലെത്തി. പ്രായപൂർത്തിയായവർ തമ്മിലുള്ള മിശ്രവിവാഹങ്ങളിൽ സംസ്ഥാന സർക്കാരുകൾക്ക് ഇടപെടാൻ സാധിക്കില്ലെന്ന് സുപ്രീം കോടതി. ഹിന്ദു യുവതിയെ വിവാഹം ചെയ്തതുമായി ബന്ധപ്പെട്ട് ആറുമാസമായി ജയിലിൽ കഴിയുന്ന ഒരു മുസ്ലിം യുവാവിന് ജാമ്യം നിഷേധിച്ച ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് വിശകലനം ചെയ്യുകയായിരുന്നു സുപ്രീം കോടതി. കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ട ലൈബീരിയൻ കപ്പൽ എം എസ് സി എൽസയുടെ കമ്പനിക്കെതിരെ കേസ്. കപ്പൽ കമ്പനി ഒന്നാം പ്രതിയായും ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയായും കപ്പലിലെ ജീവനക്കാർ മൂന്നാം പ്രതിയുമായാണ് കേസ്. മനുഷ്യജീവന് ഭീഷണിയാകുന്ന തരത്തിൽ കപ്പൽ നീങ്ങി എന്നതാണ് നടപടിക്കുള്ള കാരണം. ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. താമരശ്ശേരി ഷഹബാസ് വധക്കേസിലെ കുറ്റാരോപിതരായ ആറ് വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ച് ഹൈക്കോടതി. വിദ്യാർത്ഥികളെ മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയക്കാനാണ് ഉത്തരവ്. ഇവരെ ഒബ്സർവേഷൻ ഹോമിൽ നിന്നും വിട്ടയക്കും. കർശന ഉപാധികളോടെയാണ് കോടതി ജാമ്യം അനുവദിച്ചത്.
Sir laddu.
Hello, full A plus, congratulations.
Thank you sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ, ചെലവ് എത്രയാന്ന്.
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കെ എസ് എഫ് ഇ ഈ നാടിന്റെ ധൈര്യം.
കേരളത്തിലെ ഹൈസ്കൂളുകളിൽ പ്രവൃത്തി സമയങ്ങളിൽ മാറ്റം. ഇനി മുതൽ സർക്കാർ എയ്ഡഡ്, അൺഎയ്ഡഡ് ഹൈസ്കൂളുകളിൽ വെള്ളിയാഴ്ച ഒഴികെയുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ അരമണിക്കൂർ സമയം കൂട്ടി. ഇത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറത്തിറക്കി. രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റാണ് കൂട്ടിയിരിക്കുന്നത്. ഇതോടെ പുതിയ സമയക്രമം രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയായിരിക്കും. സ്വകാര്യ ബാങ്ക് ജീവനക്കാരിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ പ്രതിക്കായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. കോഴിക്കോട് പന്തീരങ്കാവിൽ സ്വകാര്യ ബാങ്കായ ഇസാഫിലെ ജീവനക്കാരനായ അരവിന്ദ് എന്നയാളുടെ കയ്യിൽ നിന്നുമാണ് പണം ഉൾപ്പെടുന്ന ബാഗ് തട്ടിപ്പറിച്ചു കൊണ്ടുപോയത്. പന്തീരങ്കാവ് സ്വദേശി ലിബിൻ ലാലാണ് പണം തട്ടിയെടുത്തതെന്ന് തിരിച്ചറിഞ്ഞതായി പോലീസ് പറഞ്ഞു. പണയ സ്വർണം മാറ്റിവെക്കാനെന്ന് പറഞ്ഞ് ഇയാൾ ബാങ്കിനെ സമീപിച്ചിരുന്നു. പണയം വെച്ചെന്ന് പറയുന്ന സ്വർണം എടുക്കാനായി ബാങ്ക് ജീവനക്കാർ പണവുമായി എത്തിയപ്പോഴാണ് കവർച്ച നടന്നത്. പുതിയതായി നിർമ്മിക്കുന്ന എ സിയുടെ താപനിലയ്ക്ക് നിയന്ത്രണവുമായി കേന്ദ്ര സർക്കാർ. ചൂട് എത്ര ഉയർന്നാലും ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെ മതിയെന്നാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. എ സിയുടെ ഉയർന്ന താപനില ഇരുപത്തിയെട്ട് ഡിഗ്രിയാക്കും. നിയന്ത്രണം പ്രാബല്യത്തിൽ വരുന്നതോടെ ചൂട് എത്ര ഉയർന്നാലും നിങ്ങൾക്ക് എ സിയുടെ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയാക്കാൻ കഴിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. സംസ്ഥാനത്ത് കാലവർഷം വീണ്ടും സജീവമാകുന്നു. വരുന്ന ഏഴ് ദിവസം ശക്തമായ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പതിനാല്, പതിനാറ് തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് സാധ്യത. നാളെ മുതൽ പതിനാല് വരെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരായ തന്റെ പോസ്റ്റുകളിൽ ഖേദം പ്രകടിപ്പിച്ച് എലോൺ മസ്ക്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചുള്ള കഴിഞ്ഞ ആഴ്ചയിലെ എന്റെ ചില പോസ്റ്റുകളിൽ ഖേദമുണ്ട്, അത് വല്ലാതെ അതിരുവിട്ടു, എലോൺ മസ്ക് എക്സിൽ കുറിച്ചു. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി നയമാണ് മസ്കിനെ ചൊടിപ്പിച്ചത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.